പക്ഷെ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് ഉണ്ണിക്കണ്ണനെ കണ്ടാലോ, അതിന് കുറച്ച് മാധുര്യം കൂടുന്ന പറയുക. ഫോർ എക്സാമ്പിൾ എന്നുള്ളത്, നമ്മളൊരു എക്സാമിന് പഠിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു പാഠപുസ്തകം റഫായിട്ട് വായിച്ച് വിട്ട് കഴിഞ്ഞാൽ, വായിച്ച് വിടുന്നതും ആ ഒരു പാഠപുസ്തകം നമ്മൾ വായിക്കുന്നതിനോടൊപ്പം തന്നെ ഒന്ന് നോട്ട് എഴുതി എഴുതി പഠിക്കുകയാണെങ്കിൽ നമ്മുടെ മെമ്മറീസിൽ ആ ഒരു എക്സാം ഹാളിൽ ചെല്ലുന്ന സമയത്ത് നമ്മുടെ മെമ്മറീസിൽ നമ്മൾ വായിച്ചതും നമ്മൾ എഴുതിയതുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വരും. നമ്മൾ റഫായിട്ട് വായിച്ചു വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിൽ നിന്ന് അത് പോവും. അതുപോലെ തന്നെ ഉണ്ണിക്കണ്ണനെ കാണാനായിട്ട് പോകുന്ന സമയത്ത് കുറച്ച് കഷ്ടപ്പെട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിലും അതുപോലെ തന്നെ നമ്മുടെ മെമ്മറീസിലും ആ ഭഗവാന്റെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന പറയാ. എങ്ങനെയാണ് കുറച്ച് കഷ്ടപ്പെട്ട് ഉണ്ണിക്കണ്ണനെ കാണാൻ സാധിക്കുക? അതിനായിട്ട് ആദ്യം നമ്മൾ, പക്ഷെ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് ഉണ്ണിക്കണ്ണനെ കണ്ടാലോ, അതിന് കുറച്ച് മാധുര്യം കൂടുന്ന പറയുക. ഫോർ എക്സാമ്പിൾ എന്നുള്ളത്, നമ്മളൊരു എക്സാമിന് പഠിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു പാഠപുസ്തകം റഫായിട്ട് വായിച്ച് വിട്ട് കഴിഞ്ഞാൽ, വായിച്ച് വിടുന്നതും ആ ഒരു പാഠപുസ്തകം നമ്മൾ വായിക്കുന്നതിനോടൊപ്പം തന്നെ ഒന്ന് നോട്ട് എഴുതി എഴുതി പഠിക്കുകയാണെങ്കിൽ നമ്മുടെ മെമ്മറീസിൽ ആ ഒരു എക്സാം ഹാളിൽ ചെല്ലുന്ന സമയത്ത് നമ്മുടെ മെമ്മറീസിൽ നമ്മൾ വായിച്ചതും നമ്മൾ എഴുതിയതുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വരും. നമ്മൾ റഫായിട്ട് വായിച്ചു വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിൽ നിന്ന് അത് പോവും. അതുപോലെ തന്നെ ഉണ്ണിക്കണ്ണനെ കാണാനായിട്ട് പോകുന്ന സമയത്ത് കുറച്ച് കഷ്ടപ്പെട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിലും അതുപോലെ തന്നെ നമ്മുടെ മെമ്മറീസിലും ആ ഭഗവാന്റെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന പറയാ. എങ്ങനെയാണ് കുറച്ച് കഷ്ടപ്പെട്ട് ഉണ്ണിക്കണ്ണനെ കാണാൻ സാധിക്കുക? അതിനായിട്ട് ആദ്യം നമ്മൾ